നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. ഇന്ന് കർക്കടകം ഏഴ്. Amrith Digi Media യിലെ രാമായണ ദർശനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണത്തിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴൊക്കെ അതിലെ വൈരുദ്ധ്യമുള്ള ചില സഹോദര ബന്ധങ്ങൾ അത്ഭുതപ്പെടുത്താറുണ്ട്. രാവണനും ശൂർപ്പണഖയും തമ്മിലുള്ള സ്നേഹം, ബാലിയും സുഗ്രീവനും തമ്മിലുള്ള സ്നേഹം, പിന്നെ സ്വാഭാവികമായും ശ്രീരാമനും ലക്ഷ്മണനും തമ്മിലുള്ള സ്നേഹം. ഓരോ ബന്ധത്തിനും വ്യത്യസ്ത തലങ്ങളുണ്ട്, വെവ്വേറെ അർത്ഥങ്ങളുണ്ട്. രാമായണത്തിലെ ദുഷ്ട കഥാപാത്രമായി കാണപ്പെടുന്ന ആളാണ് രാവണൻ. പക്ഷേ സ്വന്തം സഹോദരിയായ ശൂർപ്പണഖയുടെ മൂക്കും മുലയും ഛേദിക്കപ്പെട്ടതിന്റെ പ്രതികാരത്തിലാണ് സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയത്. ശ്രീരാമനോടുള്ള ദേഷ്യത്തിലേറെ സഹോദരിയോടുള്ള അഗാധമായ സ്നേഹമാണ് അവിടെ പ്രകടിപ്പിക്കപ്പെട്ടത്. ഇനി ബാലിയും സുഗ്രീവനും. സർവശക്തനാണ് ബാലി. സഹോദരനായ സുഗ്രീവനെ അഗാധമായി അദ്ദേഹം സ്നേഹിച്ചു. പക്ഷേ യുദ്ധത്തിനിടയിൽ ഗുഹ അടച്ചത് സുഗ്രീവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന തെറ്റിദ്ധാരണയാണ് ബാലിയുടെ മനസ്സിൽ ഉണ്ടായത്. അനിയനോട് വൈരാഗ്യമായി ആ അനിയനെ രക്ഷിക്കാനാണ് ഹനുമാന്റെ അഭ്യർത്ഥന പ്രകാരം ശ്രീരാമൻ പുറപ്പെട്ടത്. ബാലിയും സുഗ്രീവനും ഒരുപോലെയായതിനാൽ തിരിച്ചറിയാൻ സുഗ്രീവന് അടയാള അലങ്കാരങ്ങൾ കൊടുത്തു. ഏത് ശത്രു നേരിട്ട് വന്നാലും അവരുടെ ശക്തി കിട്ടുമെന്ന് ബാലിക്ക് വരം കിട്ടിയതിനാൽ ശ്രീരാമന് മറഞ്ഞു നിന്ന് അദ്ദേഹത്തെ വകവരുത്തേണ്ടി വന്നു. ബാലിക്ക് സുഗ്രീവനോടുണ്ടായതുപോലെ തന്നെ അഗാധമായ സ്നേഹം ശ്രീരാമന് ലക്ഷ്മണനോടുമുണ്ട്. സഹോദര സ്നേഹത്തിന്റെ മറ്റൊരു മാനം അവർക്കിടയിൽ തെളിയുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. രാമായണത്തിന്റെ മറ്റൊരു ഭാഗവുമായി ഞാൻ നാളെ വരുന്നതായിരിക്കും. ബൈ.